ഈദ് സ്പെഷ്യലായിട്ട് നമുക്ക് പുതിയൊരു ഐറ്റം വന്നിട്ടുണ്ട്. ഒരു റോംബർ സെറ്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. 6 ഡിഫറെൻറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. Ash, purple, white, pink, green, blue, sky blue ആണ് കേട്ടോ.
ഇതിൻ്റെ വില എത്ര? വില
വെറും 499 രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് ഒരുപാട് വന്നിട്ടുണ്ട്.
വന്നേ ഉള്ളൂ അല്ലേ? വന്ന് പൊട്ടിക്കുന്നേ ഉള്ളൂ അല്ലേ?
പൊട്ടിക്കുന്നേ ഉള്ളൂ, വിലയൊക്കെ ഒട്ടിക്കാനായിട്ട് പോകുന്നതേ ഉള്ളൂ.
ആ, വില എത്ര? 499 രൂപ അല്ലേ?
വെറും 499 രൂപ.
499 രൂപ വളരെ നല്ല ഒരു ഇതല്ലേ സംഭവം.
നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ടെന്ന് തന്നെ പറയാം.
ഇത് നമ്മൾ നല്ലപോലെ എത്തിയിട്ടുണ്ടല്ലേ?
ഇഷ്ടം പോലെ എത്തിയിട്ടുണ്ട്.
ഇത് നമുക്ക് ഒരുപാട് പേര് ചോദിച്ച് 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 വന്നുകൊണ്ടിരുന്ന സംഭവമല്ലേ?
അപ്പുറത്തെ ഒരു സ്റ്റാഫ് 499 എന്ന് പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയൊരു സംശയം.
ആണല്ലേ? ശരി.
പാത്തത് ഞെട്ടിയിരിക്കുന്നു.
അപ്പം ഇതിൻ്റെ സൈസ് ഫ്രീ സൈസാണോ?
ഫ്രീ സൈസാണ് വരുന്നത്. 6 different ഷെയ്ഡിൽ ഇടാൻ പറ്റും.
അതായത് ഒരു XXL സൈസ് വരെയുള്ള ആൾക്കാർക്ക് ഇടാൻ പറ്റും അല്ലേ? അങ്ങനെയല്ലേ സൈസ്? ഒരു ടീനേജ്, ഒരുപാട് ഓവർ സൈസായിട്ടുള്ളവർക്ക് ഇടാൻ പറ്റൂല.
ആ.
അല്ലാത്ത ഈ ഒരു സൈസിലുള്ളവർക്കൊക്കെ ഇടാൻ പറ്റും. അതും അതിന് താഴെയുള്ള ഒരു ടീനേജ്, പിന്നെ ഒരുപാട് ഫാറ്റി ആയിട്ടുള്ളവർക്ക് പറ്റൂല. ഓക്കെ, അപ്പം ശരി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.